അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് ഇന്നല്ലേ. നിങ്ങളൊക്കെ ഒരു പക്ഷേ ഇത് ജുമുഅക്ക് മുമ്പും ജുമുഅക്ക് ശേഷമൊക്കെ ആയിട്ടായിരിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളൊന്ന് എന്ന് പറയുന്നത് ആഫിയത്തോടുള്ള ദീർഘായുസ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. നമ്മൾ നോക്കൂ, പുണ്യമായ ബറാഅത്ത് കഴിഞ്ഞു. ഇനി റമളാനിലേക്ക് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇത്തരമൊരു സന്ദർഭത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നമുക്ക് വലിയ നഷ്ടമായിരിക്കും. ഇന്ന് മഗ്‌രിബിന് മുമ്പായിട്ട് ഈ പറയുന്ന 3 ദിക്റുകൾ നാമൊക്കെ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് വമ്പൻ നേട്ടങ്ങളാണ്, വലിയ ഗുണങ്ങളാണ്. അതെല്ലാം ഇന്ന് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് ഈ റമളാനിൻ്റെ വാല്യൂ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ റമളാനിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടും റമളാനിലേക്ക് എത്താൻ കഴിയാതെ റമളാനിൻ്റെ തൊട്ട് മുമ്പ് യാത്രയായ ചിലരെയൊക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകും. റമളാനിൻ്റെ തലേ ദിവസം റമളാനിൻ്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ റമളാനിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ പടിവാതിൽക്കൽ എത്തിയിട്ട് മരണപ്പെട്ടു പോയവരും അവിടെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ച വളരെ സവിശേഷമേറിയ ആ ദുആ നമുക്കൊക്കെ അറിയാം. നമ്മൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ എന്ന് പറയുന്ന ദിക്ർ ദുആ നമ്മൾ ചൊല്ലാറുണ്ടല്ലേ. ആ ദുആഇൻ്റെ പവിത്രത അവിടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതുകൊണ്ട് അത് സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ റമളാനിലേക്ക് നമ്മൾ എത്തി എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്ന ഈ 3 ദിക്റുകൾ ഇന്ന് മഗ്‌രിബിന് മുമ്പായിട്ട് ചൊല്ലുന്നവരാണ് നമ്മളറിയാം. എങ്കിലും ഇൻഷാ അല്ലാഹ് ഒരു ഓർമ്മപ്പെടുത്തൽ അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നത്. ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ റമദാൻ ഷെരീഫിൻ്റെ നോമ്പ് തുറയിലേക്ക് ഇൻഷാ അല്ലാഹ് 50 പേരുടെയും 30 പേരുടെയും 20 പേരുടെയും ഏറ്റെടുത്തവരുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് കഴിയുമെങ്കിൽ റമളാൻ വളരെ പുണ്യകരമായൊരു കർമ്മമാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. ഈ കാണുന്ന നമ്പറിൽ നേരത്തെ കണ്ട പോസ്റ്റിലെ നമ്പറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ ഒരു 50 പേരുടെ 20 പേരുടെ 30 പേരുടെയോ നമുക്ക് ദുനിയാവ് ആഖിറൊക്കെ രക്ഷപ്പെടാൻ നല്ല നീയത്തോടുകൂടെ ഇനി റമളാനിൽ നമ്മളുണ്ടാവുമെന്ന് അറിയില്ല, നൽകിയാൽ അത് വലിയ സന്തോഷമാകും. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ എന്താണോ അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതെന്നുള്ള നമ്മൾ കൃത്യമായിട്ട് അറിയിച്ചു തരും.
ഇവിടെ കഴിഞ്ഞ ബാച്ച് അഡ്മിഷന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നൊരു ബാച്ച്, ഇനിയുള്ളത് ഈ ചൊവ്വാഴ്ചയാണ് വരേണ്ടത്. നമ്മുടെ മക്കളെയൊക്കെ ദീനീ ചിട്ടയിലും ആത്മീയമായ അന്തരീക്ഷത്തിലും ഗൃഹാന്തരീക്ഷത്തിലൊക്കെ വളർത്താൻ മക്കളെ ഇത്തരം സംവിധാനങ്ങളിൽ, ദർസ് സംവിധാനങ്ങളിൽ, ശരിയാത്ത് കോളേജുകളിൽ, അറബിക് കോളേജുകളിലൊക്കെ ആക്കുന്നത് കൂടുതൽ ഉപകാരപ്പെടും. അവർ നല്ല രൂപത്തിൽ ഭാവിയിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ജോലിക്കും മറ്റേതിനൊക്കെ പറഞ്ഞയച്ച് അവിടെയും ഇവിടെയും പഠിക്കാനൊക്കെ പറഞ്ഞയച്ച് അവസാനം അവർ ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് ഒരു ബാഡ് ക്യാരക്ടറായിട്ട് തിരിച്ചു വന്ന് നമ്മളെയൊക്കെ ആക്രമിക്കുന്ന എത്രയോ സാഹചര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ മാറാൻ നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. മക്കളെ നല്ല ചിട്ടയിൽ വളർത്താൻ സാധിക്കുമെന്ന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്കൊക്കെ അറിയാം, പരിശുദ്ധമായ റമളാൻ ഷെരീഫ് എന്ന് പറയുന്നത് റമളാനിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ 6 മാസം ദുആ ചെയ്യുന്നുണ്ട് അല്ലേ? റജബ് തുടങ്ങിയത് മുതലേ ദുആ ചെയ്യുന്നുണ്ട്. റമളാനിൽ സ്വീകരിക്കാനും റമളാനിലേക്ക് എത്താനൊക്കെ വേണ്ടിയിട്ട് 2 മാസം മുമ്പേ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ആ റജബ് പ്രവേശിച്ചത് മുതലേ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് റമളാൻ അത്രമേൽ പവിത്രതയുണ്ടായത് കൊണ്ടാണ്. കഴിഞ്ഞ റമളാനിലുണ്ടായിരുന്ന എത്രയോ ആളുകൾ ഇന്നില്ല. കഴിഞ്ഞ റമളാനിൽ പള്ളി മെഹ്റാബുകളിൽ നിന്ന് അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ എന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് റമളാനിനെ യാത്രയാക്കി ഇനിയും റമളാനിലേക്ക് സ്വീകരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാകണമെന്ന് പറഞ്ഞ് ദുആ ചെയ്ത് റമളാനിനെ യാത്രയാക്കിയ പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അങ്ങനെ ഇതും നമ്മുടെ അവസാന റമളാനായേക്കാം. അള്ളാഹു നമുക്കൊരുപാട് റമളാനുകളെ സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇന്ന് നമ്മൾ ചൊല്ലാൻ വേണ്ടി പറയുന്ന 3 ദിക്റുകളിൽ ഒന്ന് ഇൻഷാ അള്ളാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. വളരെ പവിത്രമേറിയൊരു ദിക്റാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദുആ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ച ഒരു ദിക്റ് കൂടെയാണിത്. ഇത് 99 രോഗത്തിന് ലാ ഹൗല എന്ന് പറയുന്ന ദിക്റ് അത് ഔഷധമാണ്. അതിലെ ഏറ്റവും ലഘുവായത് മാനസിക വിഷമം, ക്ലേശമാണ് ഏറ്റവും ലഘുവായത്. സ്വർഗത്തിലെ നിധി എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനെ വിശേഷിപ്പിച്ചത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് പഠിക്കാനുള്ള അപ്പോൾ അത് ജീവിതത്തിൽ പകർത്തുക. ഇത് ബിസ്മിയോടുകൂടെ 313 തവണ ഉരുവിട്ടാൽ കൂടുതൽ ഗുണങ്ങൾ ലഭിക്കും, കൂടുതൽ ഫലം ലഭിക്കും. അതൊക്കെ മഹാന്മാരുടെ അടുക്കലിൽ നിന്നൊക്കെ ഇജാസത്തോടു കൂടെയൊക്കെ ചൊല്ലുകയാണെങ്കിൽ വളരെയധികം പ്രതിഫലവും ലഭിക്കും. മഹാനരായ തളവ് ഉസ്താദ് ഇതിനെക്കുറിച്ചൊക്കെ പാടിയിട്ടുണ്ട്. ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്നതാ, ലാഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ, 99 രോഗത്തിനിതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ, ഇതു ബിസ്മി മുഴുവൻ ചേർത്തു തിന്നൽ നല്ലതാ, അതിനിടയിലിപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാ. അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അതാണ് ഇത് ബിസ്മി മുഴുവൻ ചേർത്ത് തിന്നൽ നല്ലതാ, അതിനിടയിലപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാണെന്ന്. ഓക്കെ, മടിക്കാതെ തന്നെ ഇത് നിത്യവും കഴിക്കേണ്ടതാ, മൗത്തിൻ്റെ സമയം മംഗളം പാടുന്നതാ. അപ്പോൾ നമ്മുടെ ആഖിബത്ത് നന്നാവാനൊക്കെ കാരണമാകും. തഴവസ്താവിൻ്റെ ബെയ്ത്തിൻ്റെ ഒരു ഇത്ര കട്ടിയുള്ളൊരു പുസ്തകമുണ്ട്, അത് വാങ്ങിക്കാൻ കിട്ടും. വാങ്ങിച്ചു വെച്ചാൽ അതിൽ ഒരുപാട് ഉലൂമുകൾ ഇതുപോലെ പറയുന്നുണ്ട്. അപ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്നുള്ളതാണ് ഒന്നാമത്തത് നമ്മൾ പറയുന്നത്. രണ്ടാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, സ്ഥിരമായി 100 തവണ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണത്. പലരും ചൊല്ലുന്നവരാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് മഗ്‌രിബിന് മുമ്പായിട്ടത് ചൊല്ലാം. അത് ചൊല്ലിയാലും ഇതുപോലെ വലിയ ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. ദാരിദ്ര്യത്തിൽ നിന്നും മോചനം ലഭിക്കും. അതേപോലെ തന്നെ ഖബറിൻ്റെ ഏകാന്തതയിൽ നിന്നും, അതൊരു വല്ലാത്ത പരീക്ഷണമാണ് ഖബറിൻ്റെ ഏകാന്തത പറയുന്നത്. ആ ഖബറിൻ്റെ ഏകാന്തതയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ അത് വലിയ കാരണമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നുള്ളത് വളരെയധികം പവിത്രമേറിയതാണ്. അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. മറ്റൊന്നാണ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചൊല്ലേണ്ടതാണ് ഹസ്ബുനല്ലാഹ്. അതിൻ്റെ ഒരു സംഖ്യ നമുക്ക് ചൊല്ലാൻ പറ്റുന്നൊരു സംഖ്യ 450 അതിൻ്റെ ഒരു 100 തവണയോ 200 തവണയോ 101 തവണയോ നമുക്ക് പറ്റുന്ന അത്രയും തവണയോ ഒക്കെ ചൊല്ലിയാലും കൂടുതൽ ഫലം ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊക്കെ അറിയാം, ഇന്ന് വെള്ളിയാഴ്ചയാണ്. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ച. രാവിലും പകലിലുമൊക്കെയായിട്ട് ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. കഴിഞ്ഞ ദിവസം നമ്മൾ ചൊല്ലാനുള്ളൊരു സ്വലാത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കടങ്ങൾ വീടാനുള്ള സ്വലാത്ത്. നമുക്കൊക്കെ അറിയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. വളരെ പവിത്രമേറിയ സ്വലാത്താണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താവുന്ന സ്വലാത്ത്. വളരെ ആത്മാർത്ഥമായിട്ടത് ചൊല്ലുകയാണെങ്കിൽ നല്ല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ സമയത്തും നമ്മൾ പറയാറുള്ളൊരു ഹദീസാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് പറഞ്ഞത് തന്നെ, ഇദൻ യക്ഫീക ഹമ്മ ദുനിയാ വ ഹമ്മൽ ആഖിറ, നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത്. അതുകൊണ്ട് ആ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ എഴുതി അറിയിക്കുക. നമ്മളെ മജ്‌ലിസുകളിലും മറ്റുമൊക്കെ വെച്ചിട്ട് പ്രത്യേകം ദുആ ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ അഡ്മിഷന് വേണ്ടിയിട്ട് വരേണ്ടത് ഈ ചൊവ്വാഴ്ചയാണ്. അതേപോലെ തന്നെ നോമ്പുതുറയിലേക്ക് നൽകാൻ കഴിയുന്നവരൊക്കെ നൽകുകയും ചെയ്യുക. നേരിട്ട് കാണാനുള്ളൊരു ഡേറ്റ് ബുക്ക് ചെയ്ത് ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്തിട്ട് മാത്രം വരിക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.